വിജയകുമാർ, അടുത്ത ആ ആ
ഇനി നമ്മൾ സ്റ്റേറ്റ് സ്കാൻ, SK അതിന് പ്രത്യേകതയുണ്ട്. ആങ്ങളെയും പെങ്ങളും അമ്മയും ഒക്കെ മത്സര രംഗത്തിറങ്ങുന്ന, ഗോദയിലേക്ക് ഇറങ്ങുന്ന ആന്ധ്രയിലേക്കാണ് നമ്മൾ യാത്ര പോകുന്നത്.
ആ ഓക്കെ, അവിടെയാണ് സ്കാൻ ചെയ്യുക.
അതെ,
അപ്പോൾ മേജർ സ്കാനാണ്, ശ്രദ്ധിച്ചിരിക്കുക.
ആന്ധ്രയിലെ പോരാട്ടത്തിന് ഒരു പ്രത്യേകതയുള്ളത് ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം അവിടെ നടക്കുന്നുണ്ട്. അവിടെ YS Rajasekhara റെഡ്ഡിയുടെ മക്കൾ ജഗൻമോഹൻ മത്സരരംഗത്തുണ്ട്. YSR Congress. ഇപ്പോൾ കോൺഗ്രസിനൊപ്പം ജഗന്റെ സഹോദരി ഷർമിളയും അവരുടെ അമ്മയും മകളും ഒരു ഭാഗത്ത്, മകൻ വേറൊരു ഭാഗത്ത്. ചന്ദ്രബാബു നായിഡു ഇത്തവണ BJPക്കൊപ്പം ചേർന്ന് TDP NDA, TDP BJP സഖ്യമാണ്. അങ്ങനെ കടുത്ത പോരാട്ടം നടക്കുന്ന ആന്ധ്രയുടെ കാഴ്ചയിലേക്കാണ് നമ്മൾ പാടുപെട്ടു.
അതേ, അവിടെ എത്തിച്ചേരാൻ കുറച്ച് പാടുപെട്ടു.
അതെ, ആ കാഴ്ചയാണ് ഇനി.
ആ.
YSR കോൺഗ്രസും TDPയും പ്രബലരായിരുന്ന ആന്ധ്രാപ്രദേശിൽ ഇത്തവണ ത്രികോണ മത്സരമാണ്. YSRCPയും കോൺഗ്രസും ഒറ്റയ്ക്ക് കളത്തിലിറങ്ങുമ്പോൾ TDPയെയും ജനസേന പാർട്ടിയെയും ഒപ്പം കൂട്ടിയാണ് BJP രംഗത്തുള്ളത്.
2019-ൽ 175 നിയമസഭാ സീറ്റുകളിൽ 151ഉം 25 ലോക്സഭാ സീറ്റുകളിൽ 22ഉം YSR കോൺഗ്രസിനായിരുന്നു. ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശം പാർട്ടി തകർന്നടിഞ്ഞ തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു അത്. 23 നിയമസഭാ സീറ്റുകളും 3 ലോക്സഭാ സീറ്റുകളും മാത്രമാണ് ലഭിച്ചത്. 25 മണ്ഡലങ്ങളിൽ 24ലേക്കുമുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം YSR Congress നടത്തിക്കഴിഞ്ഞു. നിയമസഭയിലേക്ക് ഭൂരിഭാഗം MLA-മാർക്കും വീണ്ടും അവസരം നൽകാനാണ് ജഗൻമോഹൻ റെഡ്ഡിയുടെ തീരുമാനം. ജനക്ഷേമ പദ്ധതികളും വികസന പ്രവർത്തനങ്ങളുമാണ് ജഗൻമോഹൻ റെഡ്ഡി ആയുധമാക്കുന്നത്.
2019 തകർന്നടിഞ്ഞു പോയതാണ് കോൺഗ്രസ് ആന്ധ്രാപ്രദേശിൽ. അവിടെയാണ് YS ശർമിളയെ രംഗത്തിറക്കി ഒരു തിരിച്ചുവരവിനൊരുങ്ങുന്നത്. കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിലെ വിജയം കോൺഗ്രസിന് ഊർജം പകരുന്നുണ്ട്.
വലിയ പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ഇക്കുറി. YSR Telangana പാർട്ടിയുമായി തെലങ്കാനയിൽ പ്രവർത്തിച്ചിരുന്ന YS ശർമിളയെ ആന്ധ്രാപ്രദേശ് PCC അധ്യക്ഷയാക്കി. കൂടാതെ ശർമിളയുടെയും ജഗന്റെയും മാതാവായ വിജയലക്ഷ്മിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി രംഗത്തിറക്കാനും കോൺഗ്രസ് ശ്രമിക്കുന്നു. വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നാൽ ആന്ധ്രാപ്രദേശിൽ മുഖ്യമന്ത്രി പദത്തിനു വേണ്ടി അമ്മാ മകൻ പോരാട്ടം നടക്കും. മുൻ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശം പാർട്ടിയെയും നടൻ പവൻ കല്യാണിന്റെ ജനസേന പാർട്ടിയെയും ഒപ്പം കൂട്ടി ആന്ധ്രാപ്രദേശിൽ നേട്ടമുണ്ടാക്കാനാണ് BJP ഇറങ്ങുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ YSR Congress 49.95% vote നേടിയപ്പോൾ TDPക്ക് 39.17% വോട്ടുകൾ ലഭിച്ചിരുന്നു.
ആങ്ങളെയും പെങ്ങളും നേരിട്ടിറങ്ങിയ ആന്ധ്രാപ്രദേശിൽ ഇനി മാതാവ് കൂടി ഇറങ്ങുമോ? അവിടെ NT Rama Rao സ്ഥാപിച്ച് കൈമാറിയ തറവാട് ഉയർത്തിപ്പിടിക്കാനുള്ള ശ്രമത്തിലാണ് ചന്ദ്രബാബു നായിഡു. ദേശീയ പാർട്ടികളായ കോൺഗ്രസും BJPയും ആന്ധ്രയിലെ ഈ രാഷ്ട്രീയ തറവാടുകളെ തന്നെയാണ് ആശ്രയിക്കുന്നത്. ശ്രീകാന്ത് ഗൗരിശപട്ടത്തിനൊപ്പം ചെന്നൈയിൽ നിന്ന് മനേഷ് മൂർത്തി, 24.
വിജയകുമാർ, ഈ വേഗം ദോശ ഉണ്ടാക്കിക്കോളാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചുട്ടുകളയും, നമുക്കുള്ളൊരു ഭീഷണിയാണ്.
യെസ്,
ഓക്കെ, അത് നമ്മളങ്ങനെ നോക്കാം.
അതെ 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 അതെ.
നമ്മൾ ദോശക്കല്ല് വെച്ച് ചൂടാക്കി കഴിഞ്ഞാൽ നമ്മൾ തന്നെ ചൂടും.